തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളെ. തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളെ.
ചായന്റെ വെള്ളം മുതൽ കോയിന്റെ ബിരിയാണി വരെ ഇവിടെ ലഭിക്കും. അതെ, ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവ നഗരിയിലെ കാഴ്ചയാണ്. നാരങ്ങ വെള്ളം മുതൽ കോഴി ബിരിയാണി വരെയാണ് ഇവിടെ വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്നത്. പഠനത്തോടൊപ്പം ബിസിനസ്സിലേക്കുള്ള കാൽവെപ്പ് കൂടിയാണ് ഇവർ പ്രാവർത്തികമാക്കുന്നത്.
ഇവിടെ എല്ലാവരും തിരക്കിലാണ്. ചിലർ നാരങ്ങാവെള്ളം റെഡിയാക്കുന്ന തിരക്കിൽ, മറ്റു ചിലർ പലഹാര വിതരണത്തിന്റെ തിരക്കിൽ. സ്റ്റേജിതര മത്സരങ്ങൾ തകൃതിയായി നടക്കുമ്പോഴും ഇവിടെ കച്ചവടം പൊടി പൊടിക്കുകയാണ്. പി ജി ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സും എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളുമാണ് ബിരിയാണിയടക്കം ഭക്ഷണ പദാർത്ഥങ്ങളുടെ കച്ചവടം നടത്തി ശ്രദ്ധ നേടിയിരിക്കുന്നത്. ചായന്റെ വെള്ളം മുതൽ കോയിന്റെ ബിരിയാണി വരെ എന്ന തലക്കെട്ടിലാണ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കച്ചവടം. ബിരിയാണി, ഉള്ളിവട, ഓട്ടുപോള, ചിക്കൻ റോളർ, ഷവർമ തുടങ്ങി വേണ്ടതെല്ലാം ഇവരുടെ സ്വന്തം ഹോട്ടൽ ഓട്ടുപോളയിൽ ലഭ്യമാണ്. തനി കാസർഗോഡൻ ശൈലിയിലാണ് ഇവർ ഈ സംരംഭത്തിന് പേര് നൽകിയത് പോലും. അങ്ങനെ ഹോട്ടൽ ഓട്ടലായി. വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ രക്ഷിതാക്കളും ഇതിൽ പങ്കാളികളാകുന്നു എന്നതും ഈ കച്ചവടത്തെ വ്യത്യസ്തമാക്കുന്നു. പാചകത്തിൽ താൽപ്പര്യമുള്ള രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിയാണ് പലഹാര നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കച്ചവടത്തിലെ ലാഭം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് പോലെ ഒരു വിഹിതം രക്ഷിതാക്കളിലും എത്തും.
നാല് രൂപ എനിക്ക് ചിലവ് വരും സാർ ഇത് പിന്നെ ഒരു പഴംപൊരി ഉണ്ടാക്കാൻ. എങ്കിൽ ഞാൻ ഒരു ഒരു രൂപയും കൂടി അധികം കൂട്ടി എനിക്ക് അഞ്ച് രൂപയ്ക്ക് എങ്കിൽ ഞാൻ നൂറ്റമ്പത് പഴംപൊരി ഡെയിലി ഞാൻ കൊടുത്തു വിടാം. നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും അങ്ങനെയെങ്കിലും ഒരു വീട്ടമ്മക്ക് നൂറ്റമ്പത് രൂപ ലാഭം കിട്ടി. ഇത് മകൾ പഠിക്കുന്ന ഒരു കോളേജിൽ നിന്ന് ആ വീട്ടമ്മ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് തനിക്ക് സ്വന്തമായിട്ട് തനിക്കുള്ളൊരു കഴിവ് തിരിച്ചറിഞ്ഞ് ചെയ്യണമെന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വീട്ടമ്മ ഈ ഐഡിയയുമായിട്ട് മുമ്പോട്ട് പോകും. അത് തന്നെയാണ് ഞങ്ങളുടെ ഇത്തരത്തിലുള്ള സ്റ്റാളിലെ വിജയം.
കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ ഷഹല, ഷിഹാബ്, അനുപമ, അശ്വതി തുടങ്ങിയ വിദ്യാർത്ഥികൾ നേതൃനിരയിൽ നിന്ന് കച്ചവടം പൊടിപൊടിക്കുകയാണ്.
ക്ലബ്ബ് എന്ന് വെച്ചാൽ ഏൺ വൈൽ you learn എന്ന ഒരു മോട്ടോവുമായി ഇവിടെ ഒരു സ്റ്റോൾ റേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫുള്ളി ഹോം മെയ്ഡ് ഫുഡാണ്. No added colours or preservatives are not used. പിന്നെ വെച്ചാൽ കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിനും ഇതൊരു മോട്ടിവേഷൻ ആയിട്ടാണ് ഈ ഒരു ക്ലബ് റേസ്. അതായത് ഹോം മെയ്ഡ് ഫുഡാണെന്ന് പറഞ്ഞു, അപ്പോൾ ഹോം ചില വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു ക്ലബ്ബിൽ സെയിൽ നടക്കുന്നത്. അപ്പോൾ തന്നെ പാരൻസിനും ഇത് ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കിട്ടുന്നത്.
എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലെ പത്ത് വിദ്യാർത്ഥികളടങ്ങുന്ന കാന്താരീസ് എന്ന കൂട്ടായ്മയും കച്ചവടവുമായി കലോത്സവ പരിസരത്ത് തന്നെയുണ്ട്. കട്ലറ്റ്, ഉള്ളിവട, ഈത്തപ്പഴം പൊരിച്ചത്, പഴംപൊരി, ബോണ്ട, സീറ, പൈനാപ്പിൾ, ഫ്രൂട്ട് സാലഡ്, നെല്ലിക്ക ഉപ്പിലിട്ട് തുടങ്ങി നിരവധി വിഭവങ്ങൾ ഇവിടെയും ലഭ്യമാണ്. Praveena K P, Harsha P, Sreelakshmi K, Geethu V S തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവിടെയും തികച്ചും ഹോം മെയ്ഡ് വിഭവങ്ങളാണ് തയ്യാറാക്കി നൽകുന്നത്. മത്സരം പുരോഗമിക്കുമ്പോഴും ഇവിടെ കച്ചവടം തകൃതിയായി നടക്കുകയാണ്. ക്യാമറ പേഴ്സൺ അനീഷ് കടവത്തിനോടൊപ്പം Shana Sunilkumar, team Nav media.
തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളെ. തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളെ.